തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NCTV പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തുകളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് പുതുക്കാട് പഞ്ചായത്ത്.
തുറവ്, ചെങ്ങാലൂർ വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന പുതുക്കാട് പഞ്ചായത്തിൽ 15 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. വാർഡ് പുനഃക്രമീകരണത്തോടെ ഇത് 17 വാർഡുകളായി മാറുകയാണ്. വടക്കേ തുറവ്, പുതുക്കാട്, കാഞ്ഞൂർ, കണ്ണമ്പത്തൂർ, സ്നേഹപുരം, വളഞ്ഞൂപ്പാടം, ശാന്തിനഗർ, സൂര്യഗ്രാമം, ചെങ്ങാലൂർ, SN പുരം, രണ്ടാം കല്ല്, ചാക്കോച്ചിറ, കുറുമാലി, തെക്കേ തുറവ്, ബ്ലോക്ക് ഓഫീസ് എന്നിവയ്ക്ക് പുറമെ പവർ സ്റ്റേഷൻ, കുണ്ടൂക്കടവ് എന്നീ രണ്ട് വാർഡുകൾ കൂടി ഉൾപ്പെടുന്നതോടെ 17 വാർഡുകളായി 19,946 വോട്ടർമാരാണ് 2025-ലെ ജനവിധി തീരുമാനിക്കുക. വാർഡ് 2 പുതുക്കാട്, 4 കാഞ്ഞൂർ, 6 സ്നേഹപുരം, 9 സൂര്യഗ്രാമം, 11 കുണ്ടുകടവ്, 14 ചാക്കോച്ചിറ, 17 ബ്ലോക്ക് ഓഫീസ് എന്നിവയാണ് സ്ത്രീ സംവരണ വാർഡുകൾ. വാർഡ് 1 വടക്കേ തുറവും 10 ചെങ്ങാലൂരും പട്ടികജാതി സ്ത്രീ സംവരണമാണ്. വാർഡ് 7 വളഞ്ഞൂപ്പാടം പട്ടികജാതി സംവരണവും. നിലവിൽ 15-ൽ 9 അംഗങ്ങളുടെ പിൻബലത്തോടെ UDF ഭരണം നടത്തുമ്പോൾ 5 വാർഡുകൾ LDFും ഒരു വാർഡിൽ BJPയും പ്രതിനിധീകരിക്കുന്നു. 2015-ൽ UDF LDF 7 സീറ്റുകൾ വീതം നേടിയപ്പോൾ നറുക്കെടുപ്പിലൂടെയാണ് LDF ഭരണം നേടിയത്. 2020-ൽ ഭരണം തിരിച്ചുപിടിച്ച UDF 2 സീറ്റുകളുടെ വ്യക്തമായ മുൻതൂക്കം നേടി. UDFിന് ഏറെ വേരോട്ടമുള്ള മണ്ണാണ് പുതുക്കാടിന്റേത്. അതിനാൽ UDFിന് 2025-ൽ ഒട്ടും ആത്മവിശ്വാസക്കുറവില്ല. എന്നാൽ ജില്ലയിൽ BJP ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് പുതുക്കാട്. പല വാർഡുകളിലും വ്യക്തമായ മേൽക്കൈ നേടാമെന്നാണ് പ്രതീക്ഷ. അതേസമയം LDF പ്രതിനിധിയായ MLAയുടെ പ്രവർത്തനങ്ങളുടെ മികവ് ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിന്റെ വികസനത്തിന് അവസരം ചോദിക്കുകയാണ് LDF. Ward പുനഃക്രമീകരണവും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും പുതിയ വോട്ടർമാരും ആരെ പിന്തുണയ്ക്കുമെന്ന് പുതുക്കാട് കാത്തിരിക്കുകയാണ്.